നമസ്കാരം. CHAITHANYAത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം മേടം രാശി. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടരാശി. ഈ രാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ ചില പുതുതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങൾ വന്നുകൂടായില്ല. അതിലൊന്ന് വീട്ടിനകത്തുള്ള സാമ്പത്തിക അധിക ചെലവ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ സാമ്പത്തികം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്ത് കിട്ടാത്ത അവസ്ഥ, ചില ബാങ്ക് വായ്പാ പ്രശ്നങ്ങൾ, വസ്തു ഇടപാട് നീണ്ടുപോകൽ, ഇങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ വലയ്ക്കുന്ന സാഹചര്യം വന്നുകൂടായികയില്ല. അതോടൊപ്പം പ്രതീക്ഷിക്കുന്ന ചില ആൾക്കാരുടെ സഹായം, അതിൽ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലവത്താവില്ല, നമുക്ക് ഗുണകരമാവില്ല. ന്യായമായിട്ടുള്ള രീതിയിലുള്ള പ്രൊമോഷനായിരുന്നാലും സാമ്പത്തിക കാര്യമായിരുന്നാലും കിട്ടാനുള്ളതായിരുന്നാലും ആ സ്ഥാനമാറ്റത്തിൻ്റെതായിരുന്നാലും സ്ഥലം മാറ്റത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അത് നമുക്ക് വേണ്ടി നിലകൊള്ളും എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുടെയോ സംഘടനയുടെയോ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അതിലുപരി നമ്മുടെ മുമ്പിൽ കൂടി അർഹരല്ലാത്തവർ ചില കാര്യങ്ങൾ നേടി മുന്നോട്ട് പോകുന്നതും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇപ്പം എല്ലാ മേഖലയിലും ഈ കൈയടക്കങ്ങളും കയ്യേറ്റങ്ങളും ഉണ്ട്. ഈ മേഖലയിലും അത് വളരെയധികം രൂക്ഷമാകുമെന്നുള്ളതാണ് സാഹചര്യം. അതോടൊപ്പം ബിസിനസ് മേഖലയിൽ, സർവീസ് മേഖലയിൽ നിൽക്കുന്നവരെ സമയത്തോളം കുറച്ച് കോട്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് തകർച്ച എന്ന് പറയാൻ പോലും മന്ദഗതിയാവും. സാമ്പത്തിക കാര്യവും മറ്റു കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന റോളിങ്ങിലേക്ക് വരില്ല എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർക്കിത് നെഗറ്റീവ് കൂടുതൽ അനുഭവപ്പെടാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇവിടെ ഈശ്വരാധീനത്താൽ കുറേ കാര്യങ്ങൾ നമുക്ക് മറികടക്കാൻ പറ്റും. മഹാലക്ഷ്മി സുദർശന ചക്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ സ്ഥാപിച്ച് അത് നെയ്വിളക്ക് കത്തിക്കുക 41 ദിവസം. ഒരു പരിധിവരെ നമുക്ക് പല പ്രശ്നങ്ങളും ദോഷങ്ങളും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി.
ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോര തിരഞ്ഞെടുക്കുന്നത് വളരെ ഉചിതം. പോകുന്ന ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയമുണ്ടാകാനും അനുകൂലമുണ്ടാകാനും സഹായകരമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ മാറി അതൊരു ഒത്തുതീർപ്പിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം കുടുംബ കോടതിയിൽ നടക്കുന്ന വ്യവഹാരാദി കാര്യങ്ങളിൽ പുറത്തു വച്ച് ചില ധാരണയിലെത്തി സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും മറ്റ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ട പോസിറ്റീവ് റിസൾട്ടിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒരു ഒത്തുതീർപ്പ് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാഹചര്യം അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്, മുന്നോട്ട് പോവാം. മകയിരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് കഷ്ടകാലമാണ്. ഒരു വല്ലാത്ത ഫ്രസ്ട്രേഷൻ കളഞ്ഞിട്ട് പോണോ വേണ്ടയോ എന്ന് വരെ ചിന്തിച്ചു പോകേണ്ട ചില സാഹചര്യം. പക്ഷെ അത് ഒക്ടോബർ നവംബറോടുകൂടി പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വരാനും മുന്നോട്ട് നമുക്ക് പിടിച്ച് നിൽക്കാനും പറ്റും. പക്ഷെ അതുവരൊന്ന് സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് മറ്റു പലരും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്ന എടുത്തുചാട്ടം അത് അവരെയും ബാധിക്കും, പലതരത്തിലും ബാധിക്കും. തൽക്കാലം പിടിച്ച് നിൽക്കാനുള്ള ശ്രമം ഉണ്ടാകണം, അതാണ് നല്ലത്. ശിവന്റെ അമ്പലത്തിൽ ജലധാര പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിത. 5 തിങ്കളാഴ്ച എങ്കിലും ചെയ്താൽ ഈ കാലഘട്ടത്തിലേക്ക് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഇനിയും രൂക്ഷമാകാതെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. വാഹന സംബന്ധമായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നവർക്ക് ഡ്രൈവിംഗ് ഫീൽഡായിരുന്നാലും വർക്ക്ഷോപ്പ് ഫീൽഡായിരുന്നാലും മറ്റേത് മേഖലയിലായിരുന്നാലും ശരി തന്നെ കുറച്ച് വൈതരണികൾ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ മുരുകസ്വാമിക്ക് പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. 11 ദിവസമെങ്കിലും ചെയ്താൽ വളരെ വിശേഷം. അതോടൊപ്പം മിഥുന രാശിക്കാരിൽ പ്രത്യേകിച്ച് സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗലക്ഷണങ്ങൾ ആയുർവേദിക ട്രീറ്റ്മെൻറ്റിൽ കൂടി മാറും. അങ്ങനെ ഉള്ളവരിൽ ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആയിരിക്കും കൂടുതൽ ഉചിതം. പുണർതത്തിൽ കാൽ പൂയ മായില്യം കർക്കടക രാശി. ഇവിടെ ഗൃഹത്തിൽ തുടരെ തുടരെ ലക്ഷണക്കേടുകൾ, ദുർലക്ഷണക്കേടുകൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും.
മരുന്ന് ഒരു തരത്തിലും മാറാത്ത അവസ്ഥ, ചെറിയ കാര്യങ്ങളായിരുന്നാലും ദഹനത്തിൻ്റെ ആയിരുന്നാലും തൊണ്ടവേദന ആയിരുന്നാലും മറ്റു കാര്യങ്ങളായ ഉപ്പുറ്റി വേദന, പെടലി വേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതനുസരിച്ചിട്ട് ചില കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവ്, ഈ ഡോക്ടറെ കാണണോ, അത് കാണണോ, ഇത് കാണണോ എന്നുള്ളത്. അപ്പം ഇതിൽ ചതുർദ്രവ്യം ഉഴിഞ്ഞ് അത് ഒഴുക്കുന്നത് ഉചിത. കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ 11 ചുറ്റുഴിഞ്ഞ് അത് ഒഴുക്ക് ജലത്തിൽ നിമഞ്ജനം ചെയ്യുന്നത് വളരെ വിശേഷം. ശാപപാപങ്ങളുണ്ടെങ്കിൽ അതങ്ങ് മാറും. ആ ദോഷങ്ങൾ നമ്മളെ മനസ്സിനെയും ശരീരത്തെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. അതോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ ചില മുടങ്ങിയ കാര്യങ്ങളുടെ ദോഷവും നമ്മളെ ബാധിക്കാം. അത് ദേവിയായിരുന്നാലും മന്ത്രമൂർത്തിയായിരുന്നാലും യോഗീശ്വരനായിരുന്നാലും തമ്പുരാനായാലും ശരി, എന്നെ മറന്നു എന്നുള്ള ചോദ്യം. അവിടെ ഉപചാര സമർപ്പണ പീഠപൂജ ചെയ്ത് അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം, പരിഹാരം ചെയ്യണം. അതല്ലെങ്കിൽ നമ്മളെ മാത്രമല്ല അത് ഗൃഹത്തിലുള്ള മറ്റുള്ള പല കാര്യങ്ങളെയും തടസ്സപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് വിവാഹം, ആലോചന, പ്രപ്പോസൽ ഇതിനെ വേണ്ടിയിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബമൂർത്തിയുടെ തുണ അനുകൂലമാക്കി എടുക്കേണ്ടത് അനിവാര്യമാണ്. മകം, പൂരം, ഉത്രത്തിക്കാൽ ചിങ്ങരാശി ദൈവാധീനം നല്ല രീതിയിൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് എൻട്രൻസ്, നീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗുണകരമായിട്ട് ഭവിക്കാനും സെലക്ട് ആവാനും പോവാനും പറ്റും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ടെങ്കിലും ടെൻഷൻ, ഓർമ്മക്കുറവ്, ചില ഭാഗത്തു നിന്നുള്ള ഒറ്റപ്പെടുത്തൽ, ബ്ലോക്കിങ്, അത് പഠനത്തെയും മറ്റു റിസൾട്ടിനെയും ബാധിക്കാൻ പാടില്ല. ഇവിടെ വിദ്യാസൂക്ത കവച മന്ത്രം പൂജിച്ച് ധരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. അത് മാത്രമല്ല, ചില കാര്യങ്ങളിൽ ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനം ഉണ്ടാകണം പഠന കാര്യങ്ങളിൽ. അത് വിദേശത്ത് പോയി ചെയ്യണോ, സ്വദേശത്ത് ചെയ്യണോ, ഇന്ന അക്കാഡമിക്ക് വേണോ, ഇന്ന കോഴ്സ് എടുക്കണോ എന്നുള്ളതിനെപ്പറ്റി നമുക്കൊരു ഉറച്ച തീരുമാനം. അത് തീരുമാനിക്കുന്ന നമ്മുടെ കൂട്ടുകാരാവാൻ പാടില്ല. നമ്മുടേതായിട്ടുള്ളൊരു തീരുമാനവും ലക്ഷ്യബോധം ഉണ്ടാകണം എന്നുള്ളത് യാഥാർത്ഥ്യം. ഉത്രത്തിമുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഭഗവതി കടാക്ഷം വളരെ നല്ല രീതിയിലുണ്ട്. ഇവിടെ ആ ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ട സാഹചര്യം ഇതിനു മുമ്പ് 2 തവണ തട്ടിമാറി. അത് വീഴ്ച, ആക്സിഡൻ്റ് ആയിരുന്നാലും മറ്റു രോഗങ്ങളും ഉണ്ടായത്, ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം.
വീഴ്ചകൾ പടിയിറങ്ങുമ്പോഴാണോ, ബാത്റൂമിലാണോ, തലചുറ്റിയാണോ, വണ്ടിയിൽ നിന്നാണോ, അതിനി ആ വക പരീക്ഷണങ്ങൾ നമ്മളെ ബാധിക്കാൻ പാടില്ല. ഇവിടെ 3 വെള്ളിയാഴ്ച ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം. പ്രത്യേകിച്ച് കർക്കിടകം കഴിയുന്നത് വരെ ശ്രദ്ധിക്കേണ്ട സമയം, വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച്. കന്നിശ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പം തൃക്കേട്ട, ചതയം, ഉത്രട്ടാതി, മകീരം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ ശരിയായുള്ള ഘടനയും പാപസ്വാമ്യ ചേർച്ചയും നോക്കിക്കണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് ഭാവിയിൽ സന്താന ഭാഗ്യം നീണ്ടുപോകുന്നുള്ള സാഹചര്യം ഉണ്ടാവും. സൽപുത്രോ ഭാവയോഗ കർമ്മസ്ഥിതയെ മന്ദതീ ഭവനസ്ത്രയം യോഗീന്ദ്രാണാം. അപ്പം ആ യോഗീന്ദ്രാണ ഭാവുക സ്ഥാനത്ത് അനുകൂലമായിട്ട് വരണം. അപ്പം അത് പൊരുത്തത്തിൽ ഘടനയും പാപത്വ ചേർച്ചയും നല്ല രീതിയിലുണ്ടാകും. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ നല്ല ഫ്രണ്ട്ഷിപ്പ്, അഫയർ ആ തരത്തിൽ നിൽക്കുന്ന ചില ബന്ധങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്ന അവസ്ഥ. അത് അപ്സെറ്റായിട്ട് കാര്യമില്ല. ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കുരുക്കുകൾ, നുണയും പാരവയ്പ്പെന്ന് പറയാം, അതായിരിക്കും ഇതിൻ്റെ ഒരു യാഥാർത്ഥ കാരണം. തെറ്റിദ്ധാരണ അത് മാറി തിരികെ വരാൻ കുറച്ച് സമയമെടുക്കും. ഇത് നമ്മളെ പഠനത്തെയോ നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ മറ്റു കാര്യങ്ങളെയോ ബാധിച്ച് തളർത്താൻ പാടില്ല. അതിജീവിച്ച് മുന്നോട്ട് പോയി പറ്റൂ. നമ്മുടേതല്ലാത്ത കാര്യം കൊണ്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇവിടെ മഹിഷാസുരമർദ്ദിനി കവചിത മുദ്ര നമ്മുടെ പേഴ്സിലോ മേശയ്ക്കകത്തോ സ്ഥാപിക്കുന്നത് വളരെ ഉദ്ദേശം. കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റും. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കുറെ കാലം കൊണ്ടേ അനുഭവിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ മുമ്പ് വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ദോഷങ്ങൾ വീണ്ടും നമ്മളെ വേട്ടയാടാൻ പാടില്ല. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ഗൃഹത്തിൽ 2 തവണ നാഗദൃഷ്ടി ഉണ്ടായിരുന്നു. സർപ്പം വന്ന് പാമ്പ് വന്ന് കയറി മുമ്പൊന്നിനെ തല്ലിക്കൊന്ന ദോഷമുണ്ട്. അത് പുറത്തുള്ളവർ ചെയ്താലും നമ്മളെയും അത് ബാധിക്കാനുള്ള സാധ്യത ആ ദോഷങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ സർപ്പപ്രീതി അല്ലെങ്കിൽ ആയില്യ പൂജ 3 മാസമെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷം.
ആവകദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറും. വിവാഹബന്ധങ്ങൾ പല പ്രപ്പോസലുകൾ വരുന്നു, ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് യോജിച്ച് നിൽക്കുന്ന ഒരു ജാതക ചേർച്ചയുള്ള ബന്ധം നടക്കണം. മരുമകളായിട്ട് വരാൻ ആഗ്രഹിക്കണം, അത് ഉറയ്ക്കണം, നടക്കണം. മരുമകനായിട്ട് നമുക്ക് കിട്ടാൻ ദൈവാധീനം ഉണ്ടാകണം. അതിന് ഈ തടസ്സങ്ങൾ മാറണം. ശ്രീലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് 7 ചൊവ്വാഴ്ചയും 7 വെള്ളിയാഴ്ചയും നാരങ്ങ വിളക്ക് മംഗല്യ ദീപം ചെയ്യുന്നത് വളരെ വിശേഷം. ഇതിനകത്ത് തന്നെ ഇതിനുള്ള വഴി കണ്ടെത്താൻ നമുക്ക് ദൈവാധീനത്താൽ അനുകൂലമാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അന്തരീക്ഷവും പോകാനുള്ള തടസ്സം മാറി പോയി കഴിഞ്ഞാൽ അത് ഗുണപ്രദമാകാനും വിജയിക്കാനും സാധ്യതയുണ്ട്. അത് പഠനത്തിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും ജോബ് വിസ എടുത്തായിരുന്നാലും അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് പോയി ജോബ് തേടലായിരുന്നാലും അനുകൂലമാകും എന്ന് കാണുന്നുണ്ട്. രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവർക്ക് മുൻ വിധി കൂടാതെ മുൻ അനുഭവത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ട് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം ഇനി വരായിക നോക്കാം. ജീവിതത്തിലൊരു കൂട്ടാവശ്യമാണ്. അപ്പം അത് രണ്ടാം വിവാഹ യോഗത്തിലേക്ക് താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ശരിയായുള്ള നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും ദൈവാധീനം കാണുന്നുണ്ട്. 11 ദിവസം മുടങ്ങാതെ ഗണപതിക്ക് കറുകമാല ചാർത്തി വിഘ്നങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വരന് വിഘ്നേശ്വരോപചാരം ഗണപതി ഹോമം 11-ാമത്തെ ദിവസം ചെയ്യുക. തടസ്സങ്ങൾ മാറി ഏത് കാര്യത്തിനാണെങ്കിലും അനുകൂലമുണ്ടാകുമെന്ന് കാണുന്നു. വൃശ്ചികം രാശിക്കാർ നമ്മൾ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക്, മത്സരങ്ങളിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല സക്സസ്, അതനുസരിച്ചുള്ള അംഗീകാരവും കിട്ടുന്നതാണ്. മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി. ധനുരാശിക്കാരിലെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെ തൽപരരാണ്. പക്ഷെ അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സഹായിച്ചിട്ട് നമുക്കത് ബുദ്ധിമുട്ടും ശത്രുദോഷവുമായിട്ട് മാറുന്ന സ്ഥിതിയും വിരളമല്ല. അപ്പൊ ഇതിൽ ചില ഭാഗത്തുനിന്ന് വീണ്ടും നമുക്ക് അങ്ങനെയുള്ള ഹെൽപ്പ് സാമീപ്യം വേണ്ടി വരും. ജാമ്യം നിൽക്കുക, ബാങ്ക് ലോണിന് ജാമ്യം നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫോർ എക്സാമ്പിൾ. പക്ഷെ അവിടെ വീണ്ടും നമ്മൾ കുരുക്കിലാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ആലോചിച്ച് കണ്ട് മാത്രമേ, ശ്രദ്ധിച്ച് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി ഇനി തലവെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് നമ്മൾ മുഖാന്തരം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരെയും കൂടെ കഷ്ടത്തിലാക്കുമെന്നൊരു യാതൊരു സംശയം.
വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് മെച്ചപ്പെട്ടേനെ ഗുണപ്പെട്ടേനെ എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് യോജിച്ച രീതിയിൽ അത് ഇടപാട് എഗ്രിമെൻ്റായി നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ധനുരാശിക്കാരിൽ പ്രത്യേകിച്ച് ഗുളികന്റെ ദൃഷ്ടി കാണുന്നതിനാൽ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യാൻ തീരുമാനമെടുക്കുന്നവർക്ക് അതിൻ്റെ ഒരു പൊരുത്തം, ചേർച്ച ജാതക നോക്കിയിട്ട് കണ്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ ശിവനും വിഷ്ണുവും ചേർന്ന് ക്ഷേത്രം ഉപചാര സമർപ്പണം ചെയ്ത് പാൽപ്പായസ നിവേദ്യം നടത്തുന്നത് ഇതാ. ഒരു പരിധിവരെ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ശിവഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് അനുകൂലമാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെയും കലാപരമായിട്ട് നിൽക്കുന്ന മേഖലയിൽ നല്ല വിജയം നേടിയെടുക്കാം. സീരിയല്, സിനിമാ ഫീൽഡ്, തിരക്കഥ, ഡയറക്ടർ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഇങ്ങനെ പല മേഖലയിൽ, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നവർ, സംഗീതം, നൃത്തം, ഡ്രോയിങ്, ഏത് കലാപരമായുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്കും വളരെ നല്ല പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാനും അതിൽ സക്സസ് ആകാനും പറ്റിയ സമയം. സക്സസ് എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സന്തോഷവും സാമ്പത്തികവും അതനുസരിച്ചുള്ള അംഗീകാരവും എന്നുള്ളതാണ്. അത് നേടിയെടുക്കാൻ ഈശ്വരാധീനം തുണയായിട്ട് നിൽക്കുന്നത് കാണുന്നു. ഇവിടെ രുദ്രേശ്വരി മുദ്ര നമ്മുടെ വാഹനത്തിലോ നമ്മുടെ സ്ഥാപനത്തിലോ അത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ വിശേഷമാണ്. മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതായത് വീട്ടിനകത്ത് നിസ്സാരം ചെറിയ കാര്യങ്ങളെ ചുറ്റിയുള്ള വാശി, വൈരാഗ്യം, ദേഷ്യം, വഴക്ക്, അത് ഒഴിവാക്കിയെടുക്കണം. അത് കുടുംബാന്തരീക്ഷത്തിൽ അതിൻ്റെ ദൈവിക സാന്നിധ്യം ഉണ്ടാകണമെന്നാണ്. എല്ലാ കാര്യത്തിനും ഞാൻ പറയുന്നതാണ് ശരി, ബാക്കിയുള്ളത് എല്ലാം തെറ്റാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് അത് മാറും. പരസ്പര ധാരണയോടുകൂടി അത് ചെയ്തേ പറ്റൂ. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അമ്പലത്തിലോ പള്ളിയിലോ പോവുക, ഇതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഒരു നിബന്ധന പോലെ, സ്വയം എടുക്കുന്ന നിബന്ധന പോലെ പാലിച്ചു പോയാൽ കുടുംബാന്തരീക്ഷത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും മാറിക്കിട്ടും. ഇത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, പെട്ടെന്ന് ടെൻഷനും ദേഷ്യവും വരുന്ന കാര്യം ഒഴിവാക്കുക. ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്നത് പ്രത്യേകിച്ച് അമ്മമാർ ഇതിന് വളരെ സഹായമാവും. പണ്ടൊക്കെ വ്രതങ്ങൾ എടുക്കുന്നത് അവരവർക്ക് വേണ്ടിയല്ല, ചില ലക്ഷ്യങ്ങൾ കുടുംബത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഷഷ്ടി വ്രതം, ഏകാദശി വ്രതം, പ്രദോഷ വ്രതം, ഇത് പ്രത്യേകിച്ച് വീട്ടിലെ അമ്മമാർ ചെയ്യുന്നത് നമ്മളെ വീട്ടിൻ്റെ ഐശ്വര്യത്തിന് മുന്നോട്ട് പോകാനുള്ള കാര്യത്തിന് വളരെ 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 ഗുണപ്പെടും, യാതൊരു സംശയമില്ല.
അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ കാലഹോരയും ബുധൻ്റെ കാലഹോരയും തിരഞ്ഞെടുക്കുന്നത് ഉചിതമാണ്. തടസ്സങ്ങൾ വരാതെ വിജയിക്കാൻ പറ്റും. കുംഭം രാശിക്കാരിൽ പ്രത്യേകിച്ച് എക്സാം ടൈമിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എക്സാം ടൈമിൽ ചില പ്രശ്നങ്ങളും ടെൻഷനുകളും കോൺഫിഡൻസ് ഇല്ലായ്മ, സാരസ്വത അരിഷ്ടം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രശ്നങ്ങളുള്ളവരെ അത് അതിജീവിച്ച് മുന്നോട്ട് നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. തിരുവാതിര, ചതയം, മകയിരം, മകം ഈ നക്ഷത്രക്കാർ ആയിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ പ്രത്യേകിച്ച് ബന്ധുക്കളിൽ നിന്ന് വരണമെങ്കിൽ അത് നല്ല പൊരുത്തമുണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഭാവിയിൽ ചില പ്രശ്നങ്ങൾ വഷളാകാനുള്ള കാര്യങ്ങൾ കാണും. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതിന് താല്പര്യമുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റിയ സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. പുരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ബുധന്റെയും ശുക്രന്റെയും കാലഹോര തിരഞ്ഞെടുക്കുന്നത് വളരെ വിശേഷമാണ്. പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒരു ചേഞ്ച് അനിവാര്യമായിട്ട് താല്പര്യമാണെങ്കിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. മെഡിക്കൽ ഫീൽഡായിരുന്നാലും മെഡിസിൻ ഫീൽഡിലായിരുന്നാലും എഞ്ചിനീയറിംഗ് ഫീൽഡിലായിരുന്നാലും മറ്റ് കോൺട്രാക്ട് ഫീൽഡിലായിരുന്നാലും ബിൽഡേഴ്സിൻ്റെ ഇതിലായിരുന്നാലും വളരെ നല്ല ഓഫറും പ്രോജക്റ്റും വരാനും അതനുസരിച്ചിട്ട് ഒരു ടേണിംഗ് പോയിന്റ് പോസിറ്റീവായിട്ടുള്ള ഗ്രോത്ത് നെക്സ്റ്റ് ഇയറിൽ വരാനുള്ള ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ദൈവാധീനം കാണുന്നുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ഭാഗത്തുനിന്ന് ഉള്ള ശത്രുദോഷം നമ്മളെ വല്ലാതെ വലയ്ക്കും. അത് വസ്തുതർക്കമായിരുന്നാലും തൊഴിൽ മേഖലയിലായിരുന്നാലും വഴിത്തർക്കമായിരുന്നാലും അതൊന്നും രമ്യമായിട്ട് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴി നമ്മൾ തേടുന്നതായിരിക്കും ഉചിതം. അഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് തുറന്ന് സംസാരിച്ച് പരസ്പര ധാരണയോടുകൂടി പോകണം. തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും പല ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാകും. അതിൽ നമ്മൾ വീഴാനും നഷ്ടപ്പെടാനും പാടില്ല. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രശ്നങ്ങൾ, അലട്ടലുകൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് മുന്നോട്ട് പോകും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.